നമ്മൾ സ്പോട്ടിൽ പറയണ തമാശകൾക്ക് ആകെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡേ ഉള്ളൂ. ആ സെക്കൻഡിനുള്ളിൽ നമ്മളത് പറയണം. ആ പറയാൻ കാണിക്കുന്ന ധൈര്യമാണ് സത്യത്തിൽ കോമഡി പറയാനുള്ള ആത്മവിശ്വാസം. അത് പറഞ്ഞിട്ട് ഏക്കില്ല, ഏക്കുവോ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ അത് ഏക്കത്തില്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളെ പ്രഷറിൽ അത് വർക്കാവോ ഇല്ലയോ എന്നുള്ള പ്രഷർ ചോദിച്ചു കഴിഞ്ഞാൽ വർക്കാവത്തില്ല.
എനിക്ക് ഭയങ്കര ഉദാഹരണം പറയാനുള്ളതേ, ഈ പണ്ട് നമ്മുടെ രമേശ് ഏട്ടൻ, രമേശ് പിഷാരടീനെ ആ കൂട്ടത്തിൽ അന്ന് സിനിമയിലെ കത്തിക്കുന്ന സമയത്ത് അന്ന് രമേശ് ഏട്ടൻ ഇങ്ങനെ ഓരോ തമാശകൾ പറയുമ്പോൾ അതൊക്കെ ഏക്കാത്ത കൗണ്ടറെന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു രമേശ് ഏട്ടൻ. പിന്നീട് അദ്ദേഹത്തിൻ്റെ തമാശയ്ക്ക് വേണ്ടിയിട്ട് ലോകം തിരിഞ്ഞു.
അതെ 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 അതെ
ഞാൻ പറഞ്ഞ മനസ്സിലായോ? ലോകമേ മാറി. ഇപ്പോൾ നമ്മുടെ ഫഹദ്ക്കയുടെ ആക്ടിങ് തുടക്കത്തിൽ വേറെ ആയിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിലേക്ക് ലോകം മാറിയല്ലോ.
അതെ അതെ അതെ
അതേപോലെ ആയത്. അപ്പോൾ ഈ തമാശ എൻ്റെ എങ്ങനെയുണ്ട്, ചെറുപ്പത്തിൽ എന്നെ ചാപ്പാന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
എന്നെ കാക്കനാട് നെടുമ്പഞ്ഞോളി എൻ്റെ കൂട്ടുകാരൊക്കെ ഏക്കാത്ത തമാശ പറഞ്ഞ ആള്. പക്ഷെ ഞാൻ ധൈര്യമായിട്ട് പറയുമായിരുന്നു.